ഇത് കണ്ടില്ലേ, ഇന്ന് വിരിയാനിരിക്കുന്ന പൂവാണ് ഈ കാണുന്നത്. ഇതാ കണ്ടില്ലേ, ഇതാ ഇനിയിപ്പം ഏകദേശം ഒക്ടോബർ നവംബർ വരെ നമുക്കിതിൻ്റെ ഫ്രൂട്ട്സുകൾ കിട്ടിക്കൊണ്ടേയിരിക്കും. ഡ്രമ്മിൽ സെറ്റ് ചെയ്ത ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ തൈയാണ് ഈ കാണുന്നത്. നമ്മളൊരിക്കലും ഡ്രമ്മിൽ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ മണ്ണ് പകുതിക്ക് താഴെ മാത്രമേ നമ്മൾ മണ്ണ് സെറ്റ് ചെയ്യാൻ പാടുള്ളൂ. ഏകദേശം നമ്മൾ സ്പേസ് ഇട്ടിട്ട് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട്സ് ചെയ്യണം. ഞാനിത് ഏകദേശം അഞ്ച് വർഷത്തിന് മേലെയായി ഞാനിതുപോലെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ കൃഷി ടെറസിൻ്റെ മുകളിൽ ചെയ്തിട്ട്. നമസ്കാരം, എല്ലാവർക്കും റോയൽ ഗാർഡൻ എന്നെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്സ് പഴുത്ത് പാകമായിട്ടുണ്ട്. ഞാൻ ഇന്നിത് പൊട്ടിച്ചെടുത്ത് ഇതിൻ്റെ ടേസ്റ്റൊന്ന് നോക്കലാണ്. ഇത് എല്ലാ വർഷവും ആവുന്നതാണ്, എന്നാലും ഈ വർഷത്തെ ആദ്യത്തെ ഡ്രാഗൺ ഫ്രൂട്ട്സ് ആയതുകൊണ്ട് ഞാൻ നിങ്ങളെ ഇന്നൊന്നും പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയിട്ട് വന്നതാണ്. അതുപോലെ എൻ്റെ ഈ ടെറസ് ഗാർഡനിൽ ഞാൻ അത്യാവശ്യം മാവുകളും അതുപോലെ വിദേശ ഇനം ഫ്രൂട്ട്സുകളും നമ്മുടെ ഡ്രമ്മിലും ചട്ടിയിലുമൊക്കെയായി എൻ്റെ ഈ ടെറസ് ഗാർഡനിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ തൈയാണ് ഈ കാണുന്നത്. നമ്മളൊരിക്കലും ഡ്രമ്മിൽ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ മണ്ണ് പകുതിക്ക് താഴെ മാത്രമേ നമ്മൾ മണ്ണ് സെറ്റ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ഇതൊക്കെ ഞാൻ എല്ലാ വർഷവും ഞാൻ പറയുന്നതാണ്. എങ്കിലും ഇത് കാണാത്തവർക്ക് വേണ്ടി ഇത് ഒന്നുകൂടെ പറഞ്ഞു എന്ന് മാത്രം. വെള്ളം കെട്ടി നിന്നാൽ ഇത് ചീക്കൽ വരും. അതുപോലെ നമ്മുടെ മണ്ണ് താഴെ മാത്രമേ ഇടാൻ പാടുള്ളൂ. ഒരിക്കലും ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ വേരുകൾ ഒരിക്കലും തായ് വേരുണ്ടാവില്ല, മുകളിൽ നിന്നുള്ള വേരുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ വളം ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ചിട്ട് ഏകദേശം ഇത് നമുക്ക് ഫില്ലായി ഫില്ലായി വരുന്നതാണ്. ഇതിനൊരു ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വർഷം വരെ ഇതിന് ആയുസുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് കണ്ടില്ലേ, ഇന്ന് വിരിയാനിരിക്കുന്ന പൂവാണ് ഈ കാണുന്നത്. ഇതാ കണ്ടില്ലേ, ഇതാ ഇനിയിപ്പം ഏകദേശം ഒക്ടോബർ നവംബർ വരെ നമുക്കിതിൻ്റെ ഫ്രൂട്ട്സുകൾ കിട്ടിക്കൊണ്ടേയിരിക്കും. ഇതാണ് മൊട്ടുകൾ കണ്ട, ഇങ്ങനെയാണ് ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ മൊട്ടുകൾ ഉണ്ടാകുക. ഞാൻ ഈ ടെറസിൻ്റെ മുകളിൽ വെച്ചതാണ്. ഇത് എനിക്ക് ഞാൻ ആദ്യം ചെയ്തപ്പോൾ തന്നെ ഇതിങ്ങനെ അടുത്തടുത്ത് ചെയ്തു. ഇത് ഇങ്ങനെ ഇത് ചെലന്തി വല പോലെ കെട്ടിപ്പോയി. ഇത് നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കൊന്നും കയറിയിട്ട് നമുക്കിതിനെ പരിചരിക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഏകദേശം നമ്മൾ സ്പേസ് ഇട്ടിട്ട് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട്സ് ചെയ്യണം. ഞാനിത് ഏകദേശം അഞ്ച് വർഷത്തിന് മേലെയായി ഞാനിതുപോലെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ കൃഷി ടെറസിൻ്റെ മുകളിൽ ചെയ്തിട്ട് ഏതായാലും വിജയകരമാണ്. എന്നാലും നമ്മൾ കുറച്ച് നമ്മുടെ ഐഡിയ പൂർവ്വം ചെയ്യുക, കുറച്ച് അകലം പാലിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ പരിചരിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഇതിൻ്റെ ചീക്കൽ രോഗങ്ങൾ നമ്മൾ മഴക്കാലങ്ങളിൽ തുടങ്ങുന്നതിന് മുമ്പേ ഇതിന് ചീക്കൽ രോഗങ്ങൾ നമുക്കിത് കണ്ടുവരുന്നതാണ്. അതിന് നമുക്ക് സാഫ് ഫംഗിസൈഡ് ഏകദേശം ഒരു ലിറ്റർ വെള്ളത്തിന് ഏകദേശം മൂന്ന് ഗ്രാം സാഫ് എടുക്കുക. അതുപോലെ എക്കാലക്സ് നമുക്ക് വളക്കടയിൽ വാങ്ങിക്കാൻ കിട്ടും. ഏകദേശം ഒരു ലിറ്ററിൽ രണ്ട് എം എൽ നമുക്ക് എക്കാലക്സ് അതിൽ ചേർത്ത് നമുക്ക് ഏകദേശം മാസത്തിൽ ഒരു തവണ നമുക്കിതിൻ്റെ മുകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിൻ്റെ ചീക്കൽ രോഗങ്ങൾ, ഇത് കണ്ടില്ലേ ഞാൻ കാണിച്ചു തരാം. ഇതിലിപ്പം ചീക്കലില്ല എങ്കിലും ഇത് ഉണങ്ങിപ്പോയതാണിതാ. ചീക്കൽ രോഗങ്ങൾ വന്ന് ഇതിലിങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഇഷ്ടമൊക്കെ ഇതുപോലെ ചീക്കൽ രോഗങ്ങൾ വന്നതാണിതാ കണ്ടില്ലേ. ഇത് ഞാൻ മരുന്നടിച്ച് കൊടുത്തിത് ഇതായതാണ്. നമ്മുടെ എക്കാലക്സ് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാനിതുപോലെ ആദ്യം സാഫ് മാത്രം അടിച്ചു കൊടുത്തിട്ട് എനിക്കിത് പ്രതിരോധിച്ചില്ല. ഞാൻ ഏകദേശം പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഞാൻ ഇതുപോലെ സാഫ് കൊടുക്കുന്നതാണ്. പക്ഷേ അത് നമുക്ക് റെഡിയായിട്ടില്ല. അതിൻ്റെ കൂടെ എക്കാലക്സ് കൂടെ കൂട്ടിയപ്പോഴാണ് നമുക്കിത് ഇതിൻ്റെ ഫംഗൽ രോഗങ്ങൾ പോയത്. ഞാൻ ഇതിൻ്റെ ഫംഗൽ രോഗങ്ങൾ ഇതാ ഇവിടെ ഒന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ഫംഗൽ രോഗങ്ങൾ തുടങ്ങുന്നത്. ഇതാ ആദ്യം നമ്മൾ ഇതുപോലെ കണ്ടുവരും, അത് പിന്നെ ചീക്കൽ രോഗങ്ങളായിട്ട് നമുക്കത് മാറും. നമുക്ക് ഈ ഒരു ചെടിയിൽ ഈ ഒരു ഭാഗം, ഈ ഒരു സ്റ്റെമ്പിന് മാത്രമേ ഇത് ഇപ്പോൾ ഉള്ളൂ ഇങ്ങനെ. ഏതായാലും നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ ഡ്രാഗൺ ഫ്രൂട്ട്സ് ഒന്ന് മുറിക്കട്ടെ. കഴിഞ്ഞ വർഷമൊക്കെ എനിക്ക് അത്യാവശ്യം നല്ല പോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട്സ് കിട്ടിയതാണ്. ഇതാ കണ്ട, ഇതിൻ്റെ അകം ഇതുപോലെ ഉണ്ടാക്കുക. ഒരു പിങ്ക് കളറിലാണ് നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് ഉണ്ടാക്കുക. ഇത് വെള്ള പോലെയല്ല, അത്യാവശ്യം നല്ല മധുരം കൂടിയ ഒരു ഫ്രൂട്ട്സാണ് നമ്മുടെ ഈ പിങ്ക്. ഇത് മലേഷ്യൻ റെഡ്, മെക്സിക്കൻ റെഡ്, അതുപോലെ റോയൽ റെഡ്, ഇങ്ങനെ കുറച്ച് വെറൈറ്റികളിൽ വന്നതാണ് നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ്. ഒരുപാട് വെറൈറ്റികളുടെ മുകളിൽ പോയി അലയുന്നതിൽ നല്ലത് നമുക്കൊരു നാലോ അഞ്ചോ വെറൈറ്റികൾ നമുക്കറിയുന്ന വെറൈറ്റികൾ വാങ്ങിച്ച് വെച്ചാൽ മതി. വെറൈറ്റികൾ കൂടുന്നതനുസരിച്ചിട്ട് നമുക്കിതുപോലെ ഫംഗൽ രോഗങ്ങളും കൂടുതലാണ്. നമ്മളൊരുപാട് അമ്പത് അറുപത് വെറൈറ്റികളുണ്ട് എന്ന് പറഞ്ഞ് നമ്മളിതിൻ്റെ മുകളിൽ നടക്കാണ്ടിരിക്കുന്നതിൽ നല്ലത് നമുക്ക് അത്യാവശ്യം മലേഷ്യൻ റെഡ്, നമ്മളറിയുന്ന അമേരിക്കൻ ബ്യൂട്ടി, അതുപോലുള്ള റെഡുകൾ നമുക്ക് വാങ്ങിച്ച് വെക്കാവുന്നതാണ്. നല്ല സ്വീറ്റാണ്. നമ്മുടെ വീട്ടിൽ ഇതുപോലെ നമ്മൾ ചട്ടിയിലോ ഡ്രമ്മിലോ വെച്ചിട്ട് നമുക്കിതുപോലെ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് ടേസ്റ്റുള്ള പഴമായിട്ടാണ്. അധികം അധികം പേരും ഇത് ടേസ്റ്റ് ഇല്ല, ഒന്നിനും കൊള്ളില്ല എന്ന് പറയുന്നുണ്ട്. അത് കടകളിൽ നിന്ന് വെള്ളം ഡ്രാഗൺ ഫ്രൂട്ട്സ് മേടിച്ച് കഴിക്കുന്നത് കൊണ്ടാണ് നമുക്കിത് ടേസ്റ്റ് ഇല്ല എന്ന് തോന്നുന്നത്. ഇത് നിങ്ങൾ കൃഷി ചെയ്തിട്ട് നമുക്ക് ജൈവ സ്ലറി, നമ്മൾ ജൈവ വളങ്ങൾ കൊടുത്ത് നമ്മൾ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല സ്വീറ്റായിട്ട് നമുക്കിത് ഇഷ്ടപ്പെടുന്നൊരു ഫ്രൂട്ട്സാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്സ്. അതുപോലെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്സ് പഴുക്കുന്നതിന് മുമ്പിൽ ഇങ്ങനെയാണ് ഉണ്ടാകുക. ഇത് കണ്ടില്ലേ, ഏകദേശം ഈ പച്ച കളറിൽ വന്ന് ഏകദേശം നമുക്ക് ഫ്ലവർ ഉണ്ടായി ഏകദേശം മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കിതിൻ്റെ ഫ്രൂട്ട്സ് വിളവെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് ഏകദേശം ഒരു വർഷത്തിൽ നാലോ അഞ്ചോ ടൈം നമുക്ക് വിളവെടുക്കാൻ പറ്റുന്നതാണ്. ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമുക്ക് ഏകദേശം മെയ് മുതൽ ഏകദേശം ഒക്ടോബർ നവംബർ വരെ നമുക്കിതിൻ്റെ വിളവ് ലഭിക്കുന്നതാണ്. ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് എങ്ങനെയാണ് ചട്ടിയിൽ സെറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഡ്രമ്മിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് എൻ്റെ ഈ ചാനലിൽ ഉണ്ട്. ഞാൻ അത് ഇഷ്ടംപോലെ ഞാനിത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പരിചരണങ്ങളും നിങ്ങൾ എൻ്റെ ഈ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ, സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഞാൻ ഓരോ പ്രാവശ്യവും അതിൻ്റെ വീഡിയോ ഞാൻ ഓരോ പ്രാവശ്യം ഞാൻ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്കതുപോലെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ കട്ടിങ്സോ അതുപോലെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് തന്നെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ തൈകളോ നിങ്ങൾക്ക് എന്നെ സമീപിച്ചു കഴിഞ്ഞാൽ ലഭിക്കുന്നതാണ്. അതുപോലെ മറ്റുള്ള തൈകൾ, അതുപോലെ പ്ലാവായാലും അതുപോലെ മാവായാലും ഒക്കെ പാഴ്സൽ സർവീസായിട്ടും ലഭിക്കുന്നതാണ്. ഞാൻ കണ്ണൂർ ജില്ലയിൽ ശ്രീകണ്ഠപുരം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് എൻ്റെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൻ എനാബിൾ ചെയ്യുക, അതുപോലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.